ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമുക്കിന്ന് ചോറ് ലേശം കുറവായിരുന്നു കേട്ടോ. ഇന്ന് എന്താണെന്ന് വെച്ചാൽ തലേന്നത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റി തരുന്നുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ പിന്നെ രാത്രിക്ക് ചോറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ച് നിന്നപ്പോഴാണ് കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ എടുത്ത് കറി വെക്കാമെന്ന്. അപ്പോൾ ചിക്കൻ നമ്മൾ പൂരിയോ ചപ്പാത്തി എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പൂരി ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണല്ലോ, മക്കൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൂരിയും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊരു നൂറ് രൂപേൻ്റെ ചിക്കൻ വാങ്ങിയാൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാനുണ്ടാവും കേട്ടോ. നമ്മൾ പുറത്ത് കടയിലൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ എത്ര പൈസ കൊടുക്കണം. എന്നാലും നമ്മൾ പോയി കഴിക്കലൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. എന്നാലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എത്രയോ മെച്ചമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് അടുപ്പത്ത് ചട്ടിയിലാട്ടോ വെക്കുന്നത്. ചട്ടി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ അരിഞ്ഞിട്ട് പിന്നെ വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് അടുപ്പത്തേക്ക് വെച്ചത്. ഒന്ന് വാടി വന്നിട്ട് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണമല്ലോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ. അപ്പോൾ അത് ആ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇത് ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ. അപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് വേവിക്കുകയാണ് കേട്ടോ. അത് നന്നായി വെന്ത് വരുമ്പോഴേക്ക് ചിക്കനൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ആ ചിക്കനും കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് ചിക്കനെ കറിയിലിടുന്നുള്ളൂ കേട്ടോ, ബാക്കി പൊരിക്കുകയാട്ടോ ചെയ്യുന്നത്. മക്കൾക്ക് നല്ല ഇഷ്ടമാണ് പൊരിച്ചാൽ. കറിയിലുള്ളത് അത് അവരങ്ങനെ അങ്ങോട്ട് എടുക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ അതാ നമ്മളെ ചിക്കൻ കറിയും ഇവിടെ റെഡിയായി, പൂരി റെഡിയായി, ചിക്കൻ പൊരിച്ചതും റെഡിയായി കേട്ടോ.
ഇനി അടുത്ത പരിപാടി ഇതൊന്ന് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേരെന്താ വെച്ചാൽ ആദി മിന്നൂസ് എന്നാട്ടോ. ഈ ആദ്യമാണ് ഇത്, മിന്നൂസാണ് അപ്പത്തത്. ഇവ രണ്ടാളും പേരിലാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മളെ ആദി മിന്നൂസ്. അപ്പോൾ ഇതാ അവരിരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്താൽ. ചോറൊക്കെ ആണെങ്കിൽ കുറച്ച് എന്തെങ്കിലും പേരിന് കഴിച്ചിട്ട് പോവുകയുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വയറ് നിറച്ചൊരു കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആദിനോട് ചോദിക്കുക, എന്താണ് മോനെ രസമുണ്ടോയെന്ന്. അപ്പോൾ പറഞ്ഞു ആ സൂപ്പറാണ് ഉമ്മാന്ന്. അപ്പോൾ അത് അത്രയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.